അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ സഹോദരിമാരെ, അൽഹംദുലില്ലാഹ്, ഇന്ന് രാവിലെ മുതൽ ഈ ഒരു വൈകുന്നേരം വരെ MGM Ernakulam ജില്ലാ കമ്മിറ്റിയുടെയും MGM students വിങ്ങിൻ്റെയും കീഴിൽ നടന്നുവരുന്ന സമ്മേളനത്തിൻ്റെ പ്രൗഢോജ്വലമായ സമാപനത്തിലേക്കാണ് നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു മുസ്ലിം എന്ന നിലയിൽ ഇത്തരത്തിലുള്ള കൂട്ടായ്മകളുടെ കൂടെ ചേർന്നിരിക്കുമ്പോഴും ആ കൂട്ടായ്മയുടെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളിൽ സമയം ചിലവഴിക്കുമ്പോഴും നാം സ്വീകരിച്ചിട്ടുള്ള ആദർശവും ഇസ്ലാം എന്ന അതിസുന്ദരമായ ആദർശത്തിൻ്റെ ഭംഗിയും അത് വിളിച്ചോതുന്ന ഇത്തരം സദസ്സുകളുടെ ഭാഗമാകാൻ സാധിക്കുക എന്നുള്ളത് വലിയൊരു സന്തോഷമാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഒരു പ്രയാസമാണ്, പ്രശ്നമാണ്, പ്രതിസന്ധിയാണ്, മുസ്ലിമായി ജീവിക്കുക എന്നുള്ളതൊരു വലിയ കഷ്ടപ്പാടാണ് എന്നെല്ലാം പൊതുസമൂഹത്തിൽ പലരും പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഇസ്ലാമിനെ വിമർശിക്കാനും ഇസ്ലാമിനെ ചെറുതാക്കി കാണിക്കാനും പലപ്പോഴും ഇസ്ലാമിൻ്റെ ആദർശ ശത്രുക്കൾ തിരഞ്ഞെടുക്കുന്ന ഒരു വിഭാഗം നിങ്ങളെപ്പോലെയുള്ള സ്ത്രീ സഹോദരങ്ങളാണ്. ഇസ്ലാമിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല എന്നും ഇസ്ലാമിലെ സ്ത്രീകളുടെ വസ്ത്രധാരണം അത് അടിമത്തത്തിൻ്റെ വസ്ത്രധാരണമാണ് എന്നും അതേപോലെ തന്നെ എല്ലാ നിലയിലും അവരുടെ സ്വത്തിൻ്റെ വിഷയത്തിലാകട്ടെ അതേപോലെ തന്നെ പല വിഷയങ്ങളിലാകട്ടെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് മുസ്ലിം സമൂഹത്തിലെ സ്ത്രീകൾ എന്ന് വരുത്തി തീർക്കുകയും അതുകൊണ്ടൊരു മുസ്ലിം വിശ്വാസിയായി ജീവിക്കാത്തതുകൊണ്ട് എനിക്ക് ഈ ലോകത്ത് ഒരുപാട് സ്വാതന്ത്ര്യവും സന്തോഷവും അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട് എന്നെല്ലാം പറയാൻ പറ്റുന്ന തരത്തിലുള്ള പല ആളുകളും ഇന്ന് സമൂഹത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അവർക്കെല്ലാമുള്ള ഒരു മറുപടിയാണ്, അവർക്കെല്ലാമുള്ള ഒരു വലിയ മറുപടിയാണ് യഥാർത്ഥത്തിൽ ഈ സമ്മേളനമെന്നുകൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് മുസ്ലിങ്ങളായി ജീവിക്കുവാനും ആ ആദർശത്തിൽ അടിയുറച്ചു നിൽക്കാനും അതിൻ്റെ പ്രബോധകരായി മാറുവാനും അതിൻ്റെ ചിഹ്നങ്ങളെ സ്നേഹത്തോടുകൂടി അള്ളാഹുവിൻ്റെ കൽപ്പനകളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കുന്നതിലൂടെ സന്തോഷവും സമാധാനവും കണ്ടെത്താൻ സാധിക്കുന്നവരാണ് ഞങ്ങൾ എന്ന് ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടി ഇത്തരത്തിലുള്ള സമ്മേളനങ്ങളും ഇത്തരത്തിലുള്ള സംഗമങ്ങളും ഇനിയും ആവശ്യമാണ്. അതിനുള്ള വേദികൾ ഇനിയും ഒരുപാടുണ്ടാകട്ടെ എന്നും ഈ ഒരു സമ്മേളനത്തിന് വേദിയൊരുക്കിയ MGMന്റെ എറണാകുളം ജില്ലാ സാരഥികൾക്കും MGM students വിങ്ങിന്റെ സാരഥികൾക്കും MSM Ernakulam ജില്ലയുടെ പേരിലുള്ള എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.